എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അഷ്ടമസ്കന്ധം തുടങ്ങാം, അതായത് ഇരുപത്താറാം ദശകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. dhasakam 26, ഗജേന്ദ്രമോക്ഷം. ഇവിടെ ഇന്ദ്രദ്യുമ്നൻ, വിഷ്ണു ഭക്തിയുടെ അനന്തരഫലങ്ങൾ എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. ഈ ദശകം രചിച്ചിരിക്കുന്നത് ശാലിനി വൃത്തത്തിലാണ്. ഭാഗവതത്തിൽ പല കഥകളുള്ളതിൽ ഭക്തിക്ക് മുൻതൂക്കം നൽകുന്ന കഥയാണ് ഗജേന്ദ്രമോക്ഷം കഥ. ഭഗവത് സ്മരണം ഒന്നു മാത്രമാണ് ആപത്തു നീങ്ങുന്നതിനുള്ള ഉപായം എന്നുറപ്പിച്ചു പറയുകയാണ് ഈ ഗജേന്ദ്രമോക്ഷം കഥ. ഭാഗവതത്തിലെ അഷ്ടമസ്കന്ധം രണ്ട് മുതൽ മൂന്ന് അധ്യായങ്ങളിലാണ് ഈ കഥ വരുന്നത്. ഗജേന്ദ്രനായ ഇന്ദ്രദ്യുമ്ന രാജാവിൻ്റെ പൂർവകഥ ഈ ഇരുപത്താറാം ദശകത്തിലെ ആദ്യ രണ്ടു ശ്ലോകങ്ങളിലായി ഭട്ടേരിപ്പാട് വർണ്ണിച്ചു വച്ചിരിക്കുന്നു. ഹരേ നാരായണ. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഗണ്ഡാതിരാജസ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വൽസേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാതിഥ്യകാമം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഇന്ദ്രദ്യുമ്ന, ഇന്ദ്രദ്യുമ്നനെന്ന, പാണ്ഡ്യഗണ്ഡാതിരാജ, പാണ്ഡ്യരാജാധീശനുമായ, ത്വദ്ഭക്താത്മാ, എങ്ങനെയുള്ളതാ? അങ്ങയുടെ ഭക്തനായ പാണ്ഡ്യരാജാധീശൻ ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ്, ചന്ദനാദ്രൗ കദാചിത്, ഒരിക്കൽ മലയാദ്രിയിൽ, അതായത് മലയപർവ്വതത്തിൽ എന്താ ചെയ്തിരുന്നേ? ത്വൽസേവായാം മഗ്നതി, അങ്ങയുടെ സേവയിൽ, അതായത് ഭഗവാനെ പൂജിച്ചുകൊണ്ട് അങ്ങനെ ആ പൂജയിൽ നിമഗ്നനായിരിക്കെ, മുഴുകിയിരിക്കെ എന്നർത്ഥം. അഗസ്ത്യം, അഗസ്ത്യമുനിയെ, ന ആയുലോകേ ഏവ, നോക്കുകയോ കാണുകയോ ചെയ്തില്ല. പ്രാപ്തം ആതിഥ്യകാമം, എന്താഗ്രഹിച്ച അഗസ്ത്യമുനി അവിടെ വന്നത്? അതിഥി സൽക്കാരം ആഗ്രഹിച്ചാണ് അവിടെ വന്നത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ?
അങ്ങയുടെ സ്ഥിരഭക്തനും പാണ്ഡ്യരാജാധീശനുമായ ഇന്ദ്രദ്യുമ്നൻ ഒരിക്കൽ മലയാദ്രിയിൽ വെച്ച് അങ്ങയുടെ ഭജനത്തിൽ നിമഗ്നനായിരിക്കെ ആതിഥ്യമാഗ്രഹിച്ചു വന്ന അഗസ്ത്യമുനിയെ നോക്കുകയോ കാണുകയോ ചെയ്തില്ല. അതായത് ഭഗവാനിൽ അത്രയും അടിയുറച്ച് വിശ്വാസമുള്ള സമർപ്പണമുള്ള ഒരു രാജാവായിരുന്നു ഈ ഇന്ദ്രദ്യുമ്നൻ. അദ്ദേഹം മലയപർവ്വതത്തിൽ അങ്ങനെ ഇരുന്ന് ഭഗവാനെ പൂജിക്കുകയായിരുന്നു. ആ പൂജയിൽ മുഴുകിയിരുന്ന കാരണം ആ സമയത്ത് കയറി വന്ന അഗസ്ത്യമുനിയെ അദ്ദേഹം കണ്ടില്ല. അദ്ദേഹമാണെങ്കിലോ എനിക്ക് അതിഥി സൽക്കാരം ലഭിക്കണം എന്നാഗ്രഹിച്ചാണ് അങ്ങോട്ട് കയറി വന്നത്. പൊതുവെ മഹർഷീശ്വരന്മാർ ആഗ്രഹിച്ചത് ലഭിച്ചില്ലെങ്കിൽ അപ്പം അങ്ങോട്ട് ശപിക്കും. ഇവിടെയും അത് സംഭവിച്ചു. അതാണ് അടുത്ത ശ്ലോകത്തിൽ വരുന്നത്. ഹരേ കൃഷ്ണ.